ശബ്ദമടപ്പ് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. സാധാരണഗതിയിൽ പനി അല്ലെങ്കിൽ തൊണ്ടവേദന ഒക്കെ ഉള്ളപ്പോൾ എല്ലാവർക്കും ശബ്ദമടപ്പ് വരാറുണ്ട്. എന്നാൽ ഈ പനിയും തൊണ്ടവേദനയൊക്കെ മാറിക്കഴിയുമ്പോൾ ശബ്ദവും മെച്ചപ്പെട്ടു വരും. എന്നാൽ രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്ന ശബ്ദമടപ്പുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അമിതമായി മദ്യപാനം ഉള്ളവർക്ക് അല്ലെങ്കിൽ പുകവലി ശീലമുള്ളവർക്ക് വരുന്ന ശബ്ദമടപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ശബ്ദമടപ്പിൻ്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കുവാനും ബുദ്ധിമുട്ടായിട്ട് വരികയാണെങ്കിൽ അതും എത്രയും വേഗം പരിശോധിക്കേണ്ടതാണ്. കൂടാതെ ടീച്ചേഴ്സ്, പ്രാസംഗികർ, അതുപോലെ ശബ്ദം ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന അനേകരുണ്ടല്ലോ, അവർക്കൊക്കെയും സ്ട്രെയിൻഡ് വോയിസ് അല്ലെങ്കിൽ ശബ്ദമടപ്പ് ഉണ്ടാകാറുണ്ട്. അത് അവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അത് മിക്കവാറും എല്ലാ കേസുകളിലും അത് ടെക്നിക്കൽ ഇഷ്യൂസ് കൊണ്ട് തന്നെയായിരിക്കും. അതും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതും എന്ത് ടെക്നിക്കൽ ഡിഫിക്കൽറ്റിയാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതും ശബ്ദ ശുചിത്വം, അതായത് വോക്കൽ ഹൈജീൻ പാലിക്കേണ്ടതുമാണ്. ഇനി ശബ്ദമടപ്പിനെ പറ്റി സംസാരിക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നത് എവിടെ നിന്നാണെന്ന് നോക്കാം. അത് നമ്മുടെ തൊണ്ടയിൽ സ്ഥിതി ചെയ്യുന്ന വോയിസ് ബോക്സ് അല്ലെങ്കിൽ ലാരിങ്സ് എന്ന അവയവത്തിൽ നിന്നാണ് ശബ്ദം ഉണ്ടാകുന്നത്. ഇത് ആണുങ്ങളിൽ നമുക്ക് കഴുത്തിലത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം. നമ്മൾ ആഡംസ് ആപ്പിൾ എന്നൊക്കെ പറയില്ലേ, അത് ഈ വോയിസ് ബോക്സിനെയാണ്. ഈ വോയിസ് ബോക്സിൽ വോക്കൽ കോഡുകളുണ്ട്, രണ്ട് വോക്കൽ കോഡുകൾ. അത് നമുക്ക് ഗിറ്റാറിൻ്റെ സ്ട്രിങ്സുമായിട്ട് അതിനെ ഉപമിക്കാം. അവ തമ്മിൽ അടുക്കുമ്പോൾ നമുക്ക് ശബ്ദം ഉണ്ടാകുകയും അകലുമ്പോൾ ശ്വാസം എടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വോക്കൽ കോഡിൻ്റെ പ്രതലത്തിൽ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ തടുപ്പോ വരികയാണെങ്കിൽ അത് ചിലപ്പോൾ ചില ബിനൈൻ കണ്ടീഷൻസ് ആകാം, അതോ അല്ലെങ്കിൽ കുഴപ്പമുള്ള മുഴകളാകാം. ഇങ്ങനെ അതിൻ്റെ ഉപരിതലത്തിൽ വരുന്ന തടുപ്പുകളോ മുഴകളോ ഉള്ളപ്പോൾ നമുക്ക് ശബ്ദമടപ്പ് ഉണ്ടാകാറുണ്ട്. കൂടാതെ വോക്കൽ കോഡുകളെ ചലിപ്പിക്കുന്ന നാഡികളുണ്ട്. ആ നാഡികൾക്ക് ബാധിക്കുന്ന ക്ഷീണം ശബ്ദമടപ്പിൽ അവസാനിക്കും. അതിനെ വോക്കൽ കോഡ് പാൽസി എന്ന് പറയും. ഇനി ശബ്ദമടപ്പിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശബ്ദം ഉണ്ടാക്കുന്ന അവയവം ലാരിങ്സ് അഥവാ വോയിസ് ബോക്സ് ഇരിക്കുന്നത് തൊണ്ടയ്ക്കുള്ളിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വെറുതെ വായി തുറന്ന് നോക്കിയാൽ മാത്രം നമുക്ക് ശബ്ദമടപ്പിൻ്റെ കാരണം കണ്ടെത്തുവാൻ സാധിക്കില്ല. അതിന് നമുക്ക് തൊണ്ടയ്ക്കുള്ളിൽ നിർത്തി നിരീക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സ്പെഷ്യൽ ഉപകരണം വേണം. ഇതിനെ നമ്മൾ വീഡിയോ ലരിങ്കോസ്കോപ്പി എന്നാണ് പറയാറ്. ഒരു ഫ്ലെക്സിബിൾ സ്കോപ്പ് മൂക്കിലൂടെ കടത്തി തൊണ്ടയ്ക്ക് മുകളിൽ നിർത്തിക്കൊണ്ട് പേഷ്യൻറ്റിനോട് സംസാരിക്കുവാനായിട്ട് നമുക്ക് ആവശ്യപ്പെടാം. അപ്പോൾ എങ്ങനെയാണ് വോക്കൽ കോഡുകളുടെ ചലനം, വോക്കൽ കോഡുകൾക്ക് ശബ്ദമടപ്പിന് കാരണമായേക്കാവുന്ന മുഴകളോ തടുപ്പുകളോ ഒക്കെയും ഈ ഉപകരണത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കും. വോക്കൽ കോഡുകളുടെ ചലനത്തിൻ്റെ സൂക്ഷ്മ വശങ്ങൾ തന്നെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം സ്ട്രോബോസ്കോപ്പി പോലുള്ള അത്യാധുനിക സംവിധാനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഈ വോക്കൽ കോഡിൻ്റെ ഉപരിതലത്തിൽ തടുപ്പുകൾ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് തന്നെ പ്രശ്നമുള്ള, അതായത് ട്യൂമറിൻ്റെയോ വല്ല ലക്ഷണങ്ങളോ ഉണ്ടോ എന്ന് ആദ്യം തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന നാരോ ബാൻഡ് ഇമേജിംഗ് ടെക്നിക്കുകളും ഈ ഫ്ലെക്സിബിൾ സ്കോപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് നോക്കാവുന്നതാണ്, പരിശോധിക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ തരം ശബ്ദമടപ്പിനും ഓരോ തരം കാരണങ്ങളായിരിക്കും. ഈ കാരണങ്ങൾ കണ്ടെത്തുകയും അവ ഓരോന്നും ചികിത്സിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്ന ശബ്ദമടപ്പ് ഒരു ലാരിങ്കോളജിസ്റ്റിനെ സമീപിച്ച് പരിശോധിപ്പിച്ച് ചികിത്സ തേടേണ്ടതാണ്.